ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് ഇറച്ചി മീനും ഇല്ലാതെ എങ്ങനെ ചോറും കൂട്ടാനും ഉണ്ടാക്കി കഴിക്കാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യണത്. ഇറച്ചി മീനും വാങ്ങണ്ട, മട്ടനും ചിക്കനും നമുക്ക് വേണ്ട. നമുക്ക് എങ്ങനെയാണ് നല്ല ചോറുണ്ടാക്കാൻ? ഇപ്പം ഇല്ലതൊക്കെ വെച്ചിട്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് കേട്ടില്ലേ? അതാണ് ഇന്നിവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, സംഭവിക്കാൻ പോകുന്നത്. ഒരു ജാറെടുത്തിട്ടുണ്ട്. ജാറിലേക്ക് ഇത് ഉള്ളിയും തക്കാളിയും ഇതൊക്കെ കട്ട് ചെയ്യണ ഒരു മിക്സിയാണ്. അയക്കണ്ടിട്ടെടുത്താൽ നല്ല അടിപൊളിയായിട്ടുണ്ടാക്കാം. ഒക്കെ കുറച്ചുള്ളൂ. ഇതൊന്നുണ്ട്, ഇതിനോട് ഉപ്പേരി ഉണ്ടാക്കാമല്ല. കാബേജിന്റെ ഒരു കഷ്ണമുണ്ട്, അതിനോട് ഉപ്പേരി ഉണ്ടാക്കാമല്ല. എന്നാൽ പിന്നെ രണ്ടും കൂടി കൂട്ടി ഒന്നിച്ചൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചട്ടിക്ക് തീ കൊടുത്തിട്ട് ചട്ടി അവിടെ അങ്ങനെ കത്തിപ്പോകട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ ഉള്ളി കട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഉള്ളി അങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമുക്ക് നല്ലൊരു ഉപ്പേരി തയ്യാറാക്കാനാണ് വന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇന്നലെ ഞാൻ മത്തിക്കറി ഉണ്ടാക്കീനി, അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടീനി, നിങ്ങൾ ഉണ്ടാക്കി നോക്കീനിയോ? ഇന്നലെ ഞാനൊരു ബർഗർ ഉണ്ടാക്കീനി, അതിന്റെ വീഡിയോ കണ്ടീനി, നിങ്ങൾ ഉണ്ടാക്കി നോക്കീനിയോ? ഞാൻ കണ്ടീനി എന്നല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കീനിയോ? ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഉള്ളി കട്ടയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കടുക് ഇട്ടാൽ എണ്ണയിലിട്ടാൽ പൊട്ടണം. കടുക് പൊട്ടുമ്പോഴാണ് എണ്ണ ചൂടായിക്കണേ. എണ്ണ ചൂടാകുമ്പോഴാണ് കടുക് പൊട്ടുക. അപ്പം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഞാൻ എന്താണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? വീഡിയോക്ക് എന്തെന്നില്ലാത്ത കരകയറ്റമില്ല. അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ പറയണത്. എന്താണെന്നറിയില്ല, വീഡിയോ കര കയറി പോണില്ല. അതുകൊണ്ട് എനിക്ക് സങ്കടമുണ്ട്. സങ്കടത്തിന് ഒടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കരച്ചിലൊക്കെ വരുന്നുണ്ട്. കരഞ്ഞിട്ട് കാര്യമില്ല. ഉള്ളി തൊലിച്ചിട്ട് എനിക്ക് കരച്ചിൽ വന്നില്ല. ഏതായാലും ഉള്ളി നമുക്ക് ചട്ടിയിലിട്ട് കണ്ട് വഴറ്റിയെടുക്കുക. കറിവേപ്പില പൊട്ടി, കടുക് പൊട്ടി. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിട്ടു. ഉള്ളി രണ്ട് മൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുമ്പോൾ ഉള്ളി മൂത്ത് മൂത്തങ്ങോട്ട് വരും. മൂത്ത് വരുന്നിട്ട് നമ്മളെന്താ അതിലേക്ക് ചേർക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഇതിലേക്ക് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിൽക്കുക. നാട്ടുകാരോടും വീട്ടുകാരോടും കൂട്ടുകാരോടും എല്ലാവരോടും പറയുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഞങ്ങളോട് പറയും, നിങ്ങൾ നാട്ടുകാരോടും വീട്ടുകാരോടും കൂട്ടുകാരോടും എല്ലാവരോടും നിങ്ങൾ പറയുക. അത്രയേ ഉള്ളൂ ഞാൻ ഉദ്ദേശിക്കുന്നത്. വട്ടായതാണോ വട്ടായതാണോ പലരും വന്ന് ചോദിക്കും. ഇത് വട്ടായതല്ല പ്രിയപ്പെട്ടവരെ. യൂട്യൂബിൽ വീഡിയോ ഇട്ടാൽ ഒരുവിധം വട്ടില്ലാത്തവർക്കും വട്ടാകുന്ന ഇപ്പം എനിക്ക് മനസ്സിലായിക്കണ്. കാരണം എന്താ വെച്ചാൽ യൂട്യൂബ് അങ്ങനെ അങ്ങോട്ട് നട്ടം തിരിയിപ്പിച്ചു. എന്നിട്ടാ നമുക്ക് 10 റുപ്യ ഇതിൽ നിന്ന് കിട്ടുള്ളൂ എന്ന് മനസ്സിലായിക്കണ്. അതുകൊണ്ട് അങ്ങനെ പറയണേ. ഇപ്പം യൂട്യൂബിന്റെ നിയമങ്ങളൊക്കെ മാറി മറിഞ്ഞ് വന്നിട്ടുണ്ട്. 15-ാം തീയതി മുതൽ, ജൂലൈ 15-ാം തീയതി മുതൽ മാറി മറിഞ്ഞ് വന്ന് ആകെ അങ്ങോട്ട് അൽക്കുൽക്കയിക്കണേ. ഏതായാലും നല്ല കഷ്ടപ്പാടുണ്ട് ഇവിടെ മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് അങ്ങനെ സംസാരിക്കണത്. കള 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 കളാന്ന് പറഞ്ഞ് നമ്മളങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കണം, അതും ന്യൂ കണ്ടന്റും കൊണ്ട്. ഏതായാലും പ്രിയപ്പെട്ടവരെ, ഇത് ന്യൂ കണ്ടന്റാണ്, നിങ്ങൾക്ക് മനസ്സിലാവില്ല. കേബേജ് ഉണ്ട്, എന്താണ് ക്യാപ്സിക്കം, അതും കൂടി ഉണ്ട്. രണ്ടും കൂടി ചേർത്തിട്ട് ഒരു പുതിയ വലിയുള്ളിയൊക്കെ ചേർത്ത് പുതിയൊരു ഐറ്റമാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയത്. ഈ ഐറ്റത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടുതൽ പറയാണ്ട് നല്ലതും എന്താ പറയുക, രണ്ടും നല്ലതാണ്. ഒക്കെ രണ്ടും കുറച്ച് കുറച്ചുള്ള ഇനി അത് രണ്ടും കൂടി കൂട്ടിയിട്ട് എനിക്കൊരു ഉപ്പേരി ഉണ്ടാക്കാനുള്ള വകുപ്പില്ലാത്തതുകൊണ്ട് രണ്ടും കൂടി ഒന്നിച്ച് കൂട്ടിയാണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാ വന്നത്. ഒരിക്കൽ കൂടി പറയാണ്, വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിഞ്ഞൊരു ബട്ടൺ നിൽക്കിയിട്ട് വീഡിയോ ഞാൻ ഇടുന്നുണ്ടോ, ഇനി ഇന്ന് വീഡിയോ ഇട്ടിക്കണോ, നാളെ ഞാൻ വീഡിയോ ഇടുന്നുണ്ടോ ഒക്കെ നോക്കിയിട്ട് ചെക്ക് ചെയ്യുക. എന്നിട്ട് വീഡിയോ വന്ന് കാണുക, കണ്ടിട്ട് വീണ്ടും ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്ര തന്നെ. അങ്ങനെ നമ്മുടെ ഉപ്പേരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നോട്ടെ. നമുക്ക് അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചെടുക്കുക. പിന്നെ എന്തൊക്കെയാ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ ഉണ്ടാക്കി നോക്കൂലേ? നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് വെജിറ്റബിൾ. നമ്മൾ ഇറച്ചി മീനും കഴിക്കാൻ നിൽക്കണ്ട, വെറുതെ എന്തിനാ അതൊക്കെ വാങ്ങിയിട്ട് കഴിക്കണ? അതൊക്കെ കഴിക്കുമ്പോൾ ഞാൻ ഇവിടെയൊക്കെ എത്രങ്ങാനും ദിവസമായിക്കണ അറിയോ, മീനും ഇറച്ചിയും ബീഫും മട്ടനും ചിക്കനൊക്കെ വാങ്ങിയിട്ട് കുറേ ദിവസമായിക്കണ്. ഇടയ്ക്കൊന്ന് വാങ്ങും, ആ വാങ്ങണതാണെങ്കിൽ വീഡിയോ എടുത്ത് ഞാൻ ഇടാറുണ്ട്. ഇപ്പം മിഞ്ഞാന്ന് ഞാനൊരു കുറച്ച് മത്തി ഉണ്ടായിനി, ആ മത്തിക്കറി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും മീൻ വാങ്ങാറില്ല, മീനില്ലാതെ തന്നെ നല്ല സൂപ്പറായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. അങ്ങനെ ആ ഉപ്പേരി വെന്ത് വന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇന്നലെ ഉണ്ടാക്കിനി കേബേജ് ഉപ്പേരി, അത് ചട്ടിയിലിട്ട് ചൂടാക്കിയാൽ അതും ഫ്രഷായി കിട്ടുമല്ലോ. അത് ഫ്രിഡ്ജിക്ക് വെച്ചിട്ടൊന്നും ഇല്ലേനി, എന്നാലും ഉച്ചക്ക് ഉണ്ടാക്കിയതുകൊണ്ട് കേടായിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ അതങ്ങോട്ട് ചൂടാക്കി വെക്കാം. ആ ചട്ടിയിൽ തന്നെ ഇട്ട് നന്നാക്കി ചൂടാക്കി എടുക്കുകയാണ് ചെയ്യണത്. അപ്പം നല്ലൊരു ചോറ് എന്ന് പറഞ്ഞാൽ തിളപ്പിച്ച് ഊറ്റിയ ചോറാണ് നല്ല ചോറ്. എങ്ങനെ ഈ തിളപ്പിച്ച് ഊറ്റിയ ചോറിനെ നല്ല ചോറാക്കാന്നോ? ചോറ് നന്നായിട്ട് കഴുകിയിട്ട് തിളച്ച വെള്ളത്തിൽ കണ്ടിട്ടിട്ട് നല്ലോണം തിളപ്പിച്ചിട്ടാണ് ഊറ്റിയെടുത്തിട്ട് ഇതുപോലൊരു കുക്കറിലാണ്ട് അടച്ച് വെച്ചാൽ ഇതിങ്ങനെ പൊന്തിച്ചുമ്പോൾ ഇന്നൊരു ആവി ഇങ്ങനെ വരും. അപ്പം റാത്താണ്, അപ്പം നല്ലതായി ചോറ് കിട്ടും. അതുകൊണ്ടാണ് കുക്കർ ഇട്ട് കൊടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം പീച്ചി നിൽക്കും. നല്ലോണം ചൂടായിട്ടുണ്ട് നമ്മുടെ ഉപ്പേരി. ഉപ്പേരിയും ചോറും ഒക്കെ പാടെ ഒന്നിക്കിട്ട് ഒരു അടച്ചക്കൽ. ഇറച്ചി മീനും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്ന് പൂച്ച എന്തായാലും നമ്മളെ വാതിൽക്കൊക്കെയല്ല, നമ്മുടെ പരിസരത്ത് പോലൊന്നും പൂച്ചനെ കാണൂല. ഇറച്ചി മീനുള്ള ദിവസമാണെങ്കിലോ പൂച്ച നമ്മളെ മുറ്റത്തുനിന്നാണ് പോകൂല. നമ്മളെ എന്താ നമ്മൾ വെറുതെ പുറത്തേക്ക് ഇറങ്ങിയാൽ മതി, നമ്മളെ പിന്നാലെ അങ്ങോട്ട് പൂച്ച കൂടും. പിന്നാലെ കൂടി നമ്മളകത്ത് കയറാനേക്കൂല, അവിടെ ചുറ്റി പറ്റി അങ്ങനെ നിൽക്കണം. അതാണ് പൂച്ച. ഇറച്ചി മീനും വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പൂച്ച എങ്ങോട്ടാ പോയത് യാതൊരു അഡ്രസ്സും ഉണ്ടല്ലോ. പൂച്ച ജീവൻ പോയ, പൂച്ച മരിച്ചിക്കണോ ഒന്ന് അന്വേഷിച്ച് നമ്മൾ പിന്നാലെ പോകേണ്ടി വരും. കാരണം പൂച്ചനെ കാണൂല. അതന്നെ ഏതെല്ലാം നല്ലൊരു മോരും കൂടി ഉണ്ടാക്കിയാൽ സൂപ്പർ ചോറ് റെഡിയാവും. വെളുത്തുള്ളി കുത്തിച്ചതച്ചത്, പച്ചമുളക് കുത്തിച്ചതച്ചത്, പാകത്തിന് ഉപ്പും ചേർത്ത് ഒരു മോരും കുപ്പി ഫ്രിഡ്ജിൽ എപ്പോഴും വേണം. എന്നാൽ നല്ല ടേസ്റ്റാണ്. അതിന് പൈസ പോകണമെന്ന് നോക്കിയിട്ട് കാര്യമില്ല. ഒരു മോരും കുപ്പി വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മോര് കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ? അതിലിങ്ങനെ ഉപ്പുണ്ടാക്കാൻ എന്തോ ഒരു ടേസ്റ്റാണ്. പാകത്തിന് ഉപ്പുണ്ടോ ഉപ്പുണ്ടോ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് അത് ഫുള്ള് തീർക്കുന്ന തോന്നണേ. ഏതായാലും നമ്മൾ പിന്നെ പിന്നെ ഉപ്പിട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് കലക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ച് കണ്ടാണ്ട് അടച്ച് വെച്ചാണല്ലേ നമ്മൾ ചോറ് കഴിക്കാനാകുമ്പോഴത്തേന് നമുക്കവിടെ സാധനം റെഡിയാവുമെന്നാണ് പറഞ്ഞു വരുന്നത്.
എന്നാൽ നമുക്ക് ഞാൻ അടുത്തതായിട്ട് നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാം. ഈ നാടൻ ചോറൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പപ്പടം പൊരിച്ചെടുത്ത് പപ്പടം കൂടി കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? അതുകൊണ്ട് ഒരു പപ്പട പാക്കറ്റ് വാങ്ങണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കില്ല. കാരണം എന്താ വെച്ചാൽ പപ്പടം കഴിച്ചാൽ പുണ്ണ് നിറയും. പുണ്ണ് നിറഞ്ഞാൽ എന്താ പറയുക, അസുഖങ്ങൾ വേറെ വരും. പ്രഷർ, ഷുഗർ വരുമല്ലേ എനിക്കറിയില്ല, പ്രഷർ എന്തായാലും വരും. അതുകൊണ്ട് പാകത്തിന് എന്തെങ്കിലുമൊക്കെ പപ്പടം കൂട്ടി കഴിക്കാവുന്നതാണ്. എനിക്കങ്ങനെ പപ്പടം വലിയ താല്പര്യമില്ല. ഉണ്ടെങ്കിൽ പൊരിച്ചും, ഉണ്ടെങ്കിൽ കരിച്ചും, ഉണ്ടെങ്കിൽ ഉണ്ടാക്കും. ഇതുണ്ടല്ലോ കൊണ്ടാട്ട മുളകാണ്. എന്തെങ്കിലും കിടന്ന് എണ്ണയിൽ കിടന്ന് പൊരിയണ്ടേ. എണ്ണക്കാണെങ്കിൽ ഭയങ്കര റേറ്റും. കുറേ ദിവസം അങ്ങനെ പൊരിഞ്ഞാണ്ട് ഇരിക്കൂല കേട്ടോ. കാരണം എണ്ണക്ക് പെരും വില. ഇന്നലെ ഞാൻ വെളിച്ചെണ്ണ വാങ്ങി. വെളിച്ചെണ്ണ റേറ്റ് ഇട്ടിട്ടാണ് ഞാൻ ബോധം കെട്ട് വീണു. കാരണം എന്താ വെച്ചാൽ 500 രൂപ വെളിച്ചെണ്ണക്ക്, 500 രൂപ. ഞാനൊരു കുപ്പി വെളിച്ചെണ്ണയാണ് വാങ്ങാറുള്ളത്. കുപ്പിക്ക് അര കിലോൻ്റെ കുപ്പിക്ക് 247 രൂപ എഴുതിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചോറും കൂട്ടാനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. എന്നാൽ നമുക്ക് പ്ലേറ്റ് എടുത്തിട്ട് ചോറ് വിളമ്പണ ചടങ്ങിലേക്കാണ് പോകാം. മോനുണ്ട് ഇവിടെ. അവനക്ക് പനി ആയതുകൊണ്ട് അവന് സ്കൂളിലേക്ക് പോയിട്ടില്ല. അവനക്ക് എൻ്റെ ഉപ്പേരി കണ്ടിട്ട് അതിലൊന്നും തോണ്ടാൻ അറിയാതെ തോന്നിപ്പോയി. എന്ത് ചെയ്യാനാ, കുട്ടികളല്ലേ നിഷ്കളങ്കരാണ്, തച്ചിട്ട് കാര്യമില്ല, തല്ലണ്ട, ഓർക്കാതെ ചെയ്തു പോയതാണ്. അതുകൊണ്ട് അവൻ അവിടെ നിൽക്കട്ടെ.
മാറിക്ക ആ സ്പൂൺ എടുത്തോ.
അങ്ങനെ ഞാൻ ചോറ് വിളമ്പിയിട്ടുണ്ട്. ഉപ്പേരി നമുക്കൊരു സൈഡാക്കി ഇട്ട് കൊടുക്കാം. നമുക്കിനി എന്തൊക്കെ ചെയ്യണം?
എനിക്ക് വാരി തന്നാ ഇഷ്ടപ്പെടുവോ?
നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ശരിയെടുത്തോ.
ഈ ഉപ്പേരി നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. ഉപ്പേരി ഒന്നോ രണ്ടോ മൂന്നോ നാലൊക്കെ ഉണ്ടാക്കിക്കോളി. ഞമ്മക്ക് തിന്നാലല്ലേ, അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കണം.
എടുത്തോ.
ഞമ്മക്ക് തിന്നാലല്ലേ നമ്മൾ ഉണ്ടാക്കണം എന്നാ എൻ്റെ ഒരു അഭിപ്രായം. ഞമ്മക്ക് തിന്നാലേ നമ്മൾ ഉണ്ടാക്കണം, അല്ലാതെ എവിടേക്ക് പോകാനോ നമ്മൾ ഉണ്ടാക്കണം. നമ്മൾ ഉപ്പേരി കുറേ ഉണ്ടാക്കിയേക്കണം. എന്നിട്ട് അങ്ങോട്ട് ചോറ് കഴിച്ചു നോക്കിയാണെങ്കിൽ നമ്മുടെ ഹോട്ടൽ കഴിക്കണയിലാറെ, ഹോട്ടലിൽ നിന്ന് കഴിക്കണയിലാറെ സൂപ്പറായിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് കഴിക്കാൻ പറ്റും. എൻ്റെ അഭിപ്രായത്തിൽ ഒരു 5-8 ഉപ്പേരി വേണമെന്നാണ്. എൻ്റെതിപ്പം ഇന്ന് ചുരുങ്ങിക്കണ്. ഏതായാലും 2-3 ഉപ്പേരി കണ്ട്. ഉപ്പേരി എന്ന് പറഞ്ഞാൽ നാടൻ ഉപ്പേരിയാക്കാം.
ഇഷ്ട ഞാൻ ഒഴിക്കാം.
എന്താ പറയുക, മുരിങ്ങ ഒലത്തിയത്, അതുപോലെ വാഴപ്പിണ്ടി ഉപ്പേരി, അങ്ങനെ പലതും ഉണ്ടല്ലോ. നമ്മൾ എന്താ പൈസ കൊടുത്ത് വാങ്ങാതെ വീട്ടുവളപ്പിലുണ്ടാകണം.
ഇവിടെ പോയാ.
അങ്ങനത്തെ ഒരു 4-5 ഉപ്പേരി ഉണ്ടായാലും മതി. ഉപ്പേരി വേണമെന്നാണ് എനിക്ക് പറയല്ലേ.
ശരി.
മോര് എന്ന് പറഞ്ഞാൽ നല്ലതാണ്. മോര് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. മോര് ശരീരത്തിന് നല്ലതാണ്, ശരീരത്തിന് തണുപ്പിക്കാൻ നല്ലതാണ്, അതുപോലെ തന്നെ ദഹനം എളുപ്പമാക്കാൻ നല്ലതാണ്. മോര് ചോറ്റിലേക്ക് പാർന്ന് കഴിക്കുമ്പോൾ നമ്മുടെ ദഹനത്തിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ അതങ്ങോട്ട് റെഡിയായി കിട്ടുമെന്നാണ് പറഞ്ഞത്. ദഹിക്കാത്ത എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദഹിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മോര് നമ്മൾ ചോറ്റിലേക്ക് ഒഴിച്ച് കഴിക്കണത്. അപ്പോൾ അത് വളരെ നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു കുപ്പി മോര്. പിന്നെ വിറ്റാമിൻ ഡീൻ്റെ കുറവുണ്ടെങ്കിൽ മോര് കഴിക്കണത് നല്ലതാണ്. പിന്നെ കാൽഷ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ അതിനും നല്ലതാണ്. മോര് വളരെ നല്ലതാണ്. മോര് വാങ്ങുവിൻ, ഒരു കുപ്പി വാങ്ങുവിൻ. എന്നിട്ട് ഇതുപോലെ നമ്മൾ ചോറ്റിലേക്കും ചാറിലേക്കൊക്കെ ഒഴിച്ച് കഴിക്കുവിൻ. അത്രന്നെ പറയാനുള്ളൂ.
നീക്ക് ചോറ് വാരിത്തരത്.
അപ്പോൾ നല്ല അടിപൊളി ചോറ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ കൊണ്ടാട്ട മുളകൊക്കെ കടിച്ചിട്ട് കഴിച്ചാണ്ടല്ലോ എന്തോരം ടേസ്റ്റാണ്. ഉപ്പേരി എല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്നായിട്ട് കുഴച്ചിട്ട് മിക്സാക്കിയാണ് കഴിക്കണം. ഇതിപ്പോൾ ഒരു സ്റ്റൈലിൽ കഴിക്കല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട്
കഴിക്കല്ലേ നമ്മൾ ചെയ്യുക. നമ്മളെ വീഡിയോ അങ്ങോട്ട് നിർത്തിയാൽ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്റെ വീഡിയോ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയുള്ളൂ എനിക്ക് പറയാല്ലേ. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിന് ബട്ടൺ നിൽക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാണ്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.